ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി കളക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല ദുപ്പട്ടയോട് കൂടിയിട്ട് ഇൻക്ലൂഡ് ദുപ്പട്ട ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അനാർക്കലി ടൈപ്പാണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. അതും റേറ്റ് കേട്ട് നിങ്ങൾ ഞെട്ടാൻ പോവാണ്. Anika Designs ഈ ഒരു സാധനം നിങ്ങൾക്ക് വേണ്ടി വെറും ടു ഡബിൾ നയൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെൻ്റ് ആണ് റേറ്റ് വരുന്നത്. എവിടെയാണ് കുഞ്ഞുങ്ങളെ ഇത് കിട്ടുക? സ്മോള് മുതൽ നമുക്ക് ഡബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ഈ ഒരു ഐറ്റം കിട്ടത്തില്ല. ക്ലോസ് അപ്പിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മാംഗോ പ്രിന്റിലാണ് വരുന്നത്. കണ്ടോ, നമ്മൾ ഈ മാനിക്യൂൻ ചേച്ചിമാരെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ. ഇപ്പം ഞാൻ വീഡിയോ ചെയ്തതുകൊണ്ട് നമ്മുടെ ചേച്ചിമാരെ കാണാറില്ല അല്ലേ? അപ്പോൾ ദേ നോക്കിക്കേ, നല്ല ഭംഗിയായിട്ട് അവർ കുറച്ച് എന്താ പറയുക ഉപയോഗിക്കാതിരുന്നിട്ടാന്ന് തോന്നുന്നു കുറച്ച് ഡള്ളായ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓക്കെ, എന്താ ഇതിൻ്റെ നെക്ക് കുറച്ച് സൈഡോട്ട് ഇറങ്ങി കിടക്കണം. ഒരു സെക്കൻഡ് ഞാനൊന്ന് ലെവലാക്കിക്കോട്ടെ. ഓക്കെ, സ്ക്വയർ നെക്കിലാണ് വരുന്നത്. നെക്കിൽ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ദുപ്പട്ടയിലും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. ഗൗണിൻ്റെ കൂടെ നോർമലി നെക്ക് വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിരിക്കും നമുക്ക് ദുപ്പട്ട കുറച്ചുകൂടി കംഫർട്ടബിൾ. മാംഗോ പ്രിന്റിലാണ് ഒരു ഐറ്റം വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെൻ്റ് ആണ്. നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ, ഞാൻ ആദ്യമേ പറയുന്നുണ്ട്. ഒരു പത്ത് അറുപത് പേർക്ക് കൊടുക്കാനുള്ള ക്വാണ്ടിറ്റി മാത്രമേ നമ്മളേലുള്ളൂ. ഇത് ഹോൾസെയിലിന് അവൈലബിൾ ആയിട്ടില്ല, കാരണം അതെന്താ റീറ്റെയിൽ അതിന് മാത്രമേ നമുക്ക് തികയൂ. അറുപത് പീസ് പെട്ടെന്ന് തന്നെ തീരും. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടാലുടൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. യോക്ക് കട്ടിങ്ങിൽ കണ്ടോ, യോക്ക് കട്ടിങ്ങിൽ നല്ല ഭംഗിയായിട്ട് നല്ല ഫ്ലെയറുള്ള ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന അനാർക്കലിയാണ്. ഇവിടുന്ന് ചെറിയൊരു പ്രിൻസസ് കട്ടിങ് എടുത്തിട്ടുണ്ട്. കറക്റ്റ് ഇതിൽ അറിയാൻ പറ്റും കണ്ടോ, പ്രിൻസസ് കട്ടിങ് എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്, മിസ് ചെയ്യേ ചെയ്യരുത്. ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിൽ ഒരു കിടുക്കാച്ചി ഐറ്റമാണ് മക്കളെ. അനാർക്കലി നോക്കി നടക്കുന്നവർക്ക് ഒരു കിടിലൻ ഓഫറും റേറ്റും കൂടിയാണത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെൻ്റ് ആണ്. അപ്പോൾ കണ്ണടച്ച് വാങ്ങിച്ചോ, വേഗം ആയിക്കോട്ടെ. നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നു. ത്രീ ഫോർത്ത് അല്ല, ആക്ച്വലി സ്ലീവ് ലെങ്ത് നിങ്ങൾ കറക്റ്റ് അവരുടെ അടുത്ത് ചോദിച്ചാൽ പറഞ്ഞുതരും. എനിക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഫുൾ ലെങ്ത് ആയിട്ട് കിടക്കും തോന്നുന്നു കേട്ടോ. കാരണം നമ്മുടെ മാനിക്കും ചേച്ചിയുടെ കൈക്ക് എൻ്റെ കൈയേക്കാളും നീളം കൂടുതലാണ്. അപ്പോൾ എനിക്കിത് ഫുൾ സ്ലീവായിട്ട് കിടക്കും. നല്ല ഭംഗിയായിട്ടുണ്ട് കണ്ടോ, നെക്കൊക്കെ കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിക്കേ. അതും ഫുൾ ലൈനിങ് ആയിട്ടാണ് വരുന്നത്. കാണിച്ചു തരാം, ലൈനിങ് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ലൈനിങ് നമുക്ക് അത്രയും തന്നെ വരുന്നുണ്ട്. ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ മാത്രമാണ് ലൈനിങ് കയറി നിൽക്കുന്നത്. അടിപൊളി കളക്ഷൻ. എൻ്റെ അമ്മേ, ഒന്നുമില്ല, ബാക്കിലോട്ട് നടന്നപ്പോൾ ഞാനൊന്ന് വീഴാൻ പോയതാ. ഓക്കെ, അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്, മിസ് ചെയ്യേ ചെയ്യരുത്. വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെൻ്റ് ആണ് റേറ്റ് വരുന്നത്. പിന്നെന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിൻ്റെ ടു പീസ് ജോർജറ്റ് കളക്ഷൻസ്, അത് ഗൗണാണ്. ഉറപ്പായിട്ടും അനാർക്കലി ടൈപ്പിൻ്റെ ഒരു ഗൗണാണ് കേട്ടോ. യോ കട്ടിങ്ങിൽ നല്ല ഫ്ലെയർ വരുന്ന മാംഗോ പ്രിൻറ്റിൻ്റെ ഐറ്റം. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക.
വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെൻ്റ് ആണ്. ഞാൻ പറഞ്ഞ പോലെ ബൾക്ക് ക്വാണ്ടിറ്റി ഇല്ല. ആദ്യം കാണുന്നവർ ആദ്യം കാണുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. അത്യാവശ്യം എന്താ ഞാൻ പറഞ്ഞ പോലെ പത്തറുപത് പീസിനകത്തേ നമുക്ക് ഇപ്പോൾ ക്വാണ്ടിറ്റി അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെൻ്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.